കൃപ നിറഞ്ഞവർക്കേ കൃപ പങ്കുവയ്ക്കാനാകൂ. കൃപ നിറഞ്ഞവളെ എന്ന സ്വർഗത്തിന്റെ സംബോധനയാൽ ഭൂമിയിൽ ധന്യമാക്കപ്പെട്ട ഒരു ജീവിതമാണ് പരിശുദ്ധ കന്യാമറിയത്തിൻ്റേത്. മാതൃവിചാരധാരയിൽ 8 ദിനങ്ങളിലെ പുണ്യത്തെ ചേർത്ത് വയ്ക്കുമ്പോൾ കൃപ നിറഞ്ഞ പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ച് നമുക്കിന്ന് ധ്യാനിക്കാം. ദൈവകൃപയുടെ മധ്യസ്ഥ എന്ന നിലയിൽ മാതാവിൻ്റെ സ്ഥാനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ അഗ്രഗണ്യമാണ്. മാതാവിൻ്റെ കൃപ നമ്മുടെയൊക്കെ ജീവിതത്തെ അനുദിനം പിന്തുടരണം. അപ്പോഴാണ് കൃപയുടെ നിറകുടമായ മറിയത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് അനുഭവിക്കാനാകുന്നത്. അർഹത കൊണ്ടും യോഗ്യത കൊണ്ടും സ്വർഗത്തിന് ഏറ്റവും സ്വീകാര്യയാണ് മറിയം. കൃപയാൽ പൂരിതയായിക്കൊണ്ട് ദൈവത്തിനു മുൻപിൽ സ്വർഗത്തിലെ എല്ലാ മാലാഖമാരെയും വിശുദ്ധരെയും മറിയം അതിശയിപ്പിക്കുന്നു. ഈ മാധ്യസ്ഥമാണ് നമ്മുടെ സന്തോഷപ്രദമായ പ്രതീക്ഷ. സിയന്നയിലെ വിശുദ്ധ ബെർണർദീൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു: മനുഷ്യന് നൽകപ്പെടുന്ന ഓരോ കൃപയും ക്രമത്തിൽ 3 പടികളുണ്ട്. എന്തെന്നാൽ അത് ദൈവത്താൽ ഈശോയ്ക്ക് നൽകപ്പെടുന്നു, ഈശോയിൽ നിന്നും കന്യാമറിയത്തിലേക്ക് നീങ്ങുന്നു, കന്യാമറിയത്തിൽ നിന്ന് അത് നമ്മയിലേക്ക് ഇറങ്ങി വരുന്നു. കൃപ നിറഞ്ഞ മറിയത്തിൻ്റെ പ്രാർത്ഥനയാൽ സമർപ്പിക്കപ്പെടുന്ന നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് മാധുര്യമുള്ളതായി ഉയർത്തപ്പെടാതിരിക്കുകയില്ല. കാരുണ്യപൂർണനായ ദൈവമാണ് മറിയത്തെ ഇപ്രകാരം പറഞ്ഞു ക്ഷണിക്കുന്നത്: നിന്റെ ശബ്ദം എൻ്റെ ചെവികളിൽ മുഴങ്ങട്ടെ, എന്തെന്നാൽ നിന്റെ ശബ്ദം മാധുര്യമുള്ളതാണ്. ദൈവം ശ്രദ്ധേയമായ രീതിയിൽ കൃപ കൊണ്ട് നിറച്ച വ്യക്തിയാണ് പരിശുദ്ധ മറിയം. എല്ലാ ബന്ധങ്ങളെക്കാളും ഗാഢമായ ബന്ധം വഴി കർത്താവിനോട് ഐക്യപ്പെട്ടവളാണ് മറിയം. അതുകൊണ്ടാണ് നാം സ്ത്രീകളിൽ അനുഗ്രഹീത എന്ന് മറിയത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ തോമസ് അക്വീനാസ് മറിയത്തിൻ്റെ കൃപയെ പരാമർശിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നു: അവൾ മാത്രമാണ് ശാപം എടുത്തു കളഞ്ഞതും അനുഗ്രഹം വഹിച്ചതും. കൃപ നിറഞ്ഞ മാതാവിൻ്റെ ഉദരഫലമായ മിശിഹാ വഴി ഭൂമിയിലെ ജനതകളെല്ലാം അനുഗ്രഹീതരായി. പാപികളായ നമ്മുടെ ജീവിതത്തിൽ കൃപാദായിനിയായ മറിയത്തിൻ്റെ അപേക്ഷയാൽ സന്തോഷപ്രദമായ പ്രതീക്ഷയുടെ ഭാവിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൃപ നിറഞ്ഞ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.